അങ്ങനെ പറഞ്ഞു, നല്ല അമല് ചെയ്ത ആളുകൾ, അതുപോലെ കൽബ് കൊണ്ട് അള്ളാനെയും മുത്തുനബിയെയും അംഗീകരിക്കുന്ന ആളുകൾ, ചെയ്യുന്ന അമലിൽ നല്ല ആത്മാർത്ഥതയുമുള്ള ആളുകൾ, ഇവരല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യൂല, എന്നിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് ഈ ഖബറിൽ നമ്മൾ രക്ഷപ്പെട്ടെങ്കിലേ നരകത്തിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. നമ്മൾ പിശാചിന്റെ പിന്നാലെ കൂടിക്കഴിഞ്ഞാൽ പിശാച് നമുക്ക് ദുനിയാവ് ഭയങ്കര സൗന്ദര്യമായിട്ടൊക്കെ കാണിച്ചു തരും. പക്ഷെ അവസാനം അവന്റെ കൂടെ കൂടിയിട്ട് നമ്മൾ നരകത്തിലെത്തിയിട്ട് ഇങ്ങനെ നെട്ടോട്ടോടുമ്പോ ഉണ്ടാവും മൂപ്പര് നല്ല സ്റ്റേജുമ്മ നരകത്തിൽ ഉഷാറായിട്ട് ഇങ്ങനെ കുത്തിയിരിക്കണം. ആ പള്ളിക്കല മൗലവി ഇവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിക്കണ്ട. അപ്പോ. അപ്പോ ഇബ്ലീസിനെ കണ്ട ആൾക്കാരെല്ലാരും കൂടി എന്ത് ചെയ്യും? ഇബ്ലീസിന്റെ വൈത്താലെ കൂടും. നമുക്ക് അന്നെ കൊണ്ടാണ് ഞങ്ങൾ ഈ കോലായത്. അപ്പൊ മൂപ്പരേക്കും, ഞാനോ എപ്പോ ഞങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിന്നാ? ഞാൻ അങ്ങനെ പറഞ്ഞു എന്റെ ഒപ്പം പോരീന്ന്. നിസ്കരിക്കാൻ പോകുമ്പോ ഞാൻ പറഞ്ഞു ഇപ്പൊ നിങ്ങളോട് നമുക്ക് എല്ലാത്തിനും ഒപ്പം നിസ്കരിക്കാൻ പോലെ കഴിഞ്ഞിട്ട് വരാം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഇജ്ജ് എന്തിനാ എൻ്റെ ഒപ്പം വന്നത്? അന്ന് ഇബ്ലീസിനെ എല്ലാരും കൂടി പഞ്ഞിക്കെടാൻ ശ്രമിക്കുമ്പോ ഇബ്ലീസ് പറയും, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, വമാ കാനലീ അലൈക്കും മിൻ സുൽത്താൻ, അതുകൊണ്ട് ഇന്ന് എനിക്കൊരധികാരവുമില്ല. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ നിങ്ങളെ വിളിച്ചപ്പോ നിങ്ങൾ എൻ്റെ കൂടെ വന്നല്ലോ, അതുകൊണ്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തരും അവരവരെ ചീത്ത പറഞ്ഞോളൂ, എന്നെ ചീത്ത പറയണ്ട. അപ്പൊ ശ്രദ്ധിച്ചോളിമാരെ, എന്താ മൂപ്പര് നമ്മളെ പലതും നമ്മളെ മുമ്പിൽ കാണിച്ചു തരും, പക്ഷേ അവസാനം മൂപ്പര് കൈമലർത്തും, കോയി ഫായിദ നഹി ഹെ, എന്നെ കൊണ്ട് യാതൊരു ഫലമില്ല. ഇപ്പോ അള്ളാഹു നമ്മളെല്ലാരെയും കാത്തുരക്ഷിക്കട്ടെ. നരകത്തിന്റെ അവസ്ഥ അതാണ്. ഈ നരകത്തിന്റെ മോചനം നമുക്ക് നിർബന്ധമാക്കാൻ അത് ചോദിച്ച് വാങ്ങാൻ പറ്റിയ ഒരു സമയത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സമയം ഇവിടെ കഴിയാണ്. പക്ഷെ റബ്ബിലേക്ക് നിഷ്കളങ്കമായി നമ്മൾ എന്ത് ചെയ്താൽ മതി? തൗബ ചെയ്ത് പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞാൽ തീർച്ചയായും രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. എന്തിനേറെ പറയുന്നു, ഒരു ദാക്ഷിണ്യവും നരകത്തിൽ നിന്നും ദൈവം കാണിക്കൂല. വിശപ്പ് കൊണ്ട് ഭയങ്കരമായ വിശപ്പും ദാഹവും കാരണം അവർ നിലവിളിക്കുമ്പോ അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത് നരകവാസികളുടെ കാട്ടുപൊട്ടിയും മൂത്രസഞ്ചിയും ലിംഗങ്ങളും അവയവങ്ങളും ഒക്കെ ഉരുകി ഒലിച്ച് സമഞ്ജസമായ പ്രത്യേകമായ ഹമീമെന്ന് പറയുന്നൊരു ലാവയുണ്ട്. ആ ലാവ കുടിക്കാൻ വേണ്ടി മുഖത്തേക്ക് ഇങ്ങോട്ട് വായിലേക്ക് കൊണ്ടുവരുമ്പോ തന്നെ ആ ചൂട് കൊണ്ട് മുഖത്തെ മാംസങ്ങൾ മുഴുവനും ഉഴുത് താഴേക്ക് ചാടുമെന്നാണ്. എങ്ങാനും അത് കുടിച്ചു കഴിഞ്ഞാൽ അവന്റെ പിന്ദ്വാരത്തിലൂടെ അത് പുറത്തേക്ക് ഒഴുകുമെന്നാണ്.
അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഖുർആൻ പറഞ്ഞല്ലോ, ലൈസ ലഹും തുആമുൻ ഇല്ലാ മിൻ ളരീഅ. അതിൽ കള്ളിമുള്ളാണ് നരകവാസികൾക്ക് തിന്നാൻ കൊടുക്കുക. കുടിക്കാൻ ഇതാ കൊടുക്കുക, തിന്നാൻ കൊടുക്കൽ കള്ളിമുള്ളാണ്. ഈ കള്ളിമുള്ള് എന്ന് പറഞ്ഞാൽ അതൊരു ഒട്ടകം തിന്നുകയാണെങ്കിൽ, നമ്മൾ തിന്നണ്ട പോട്ടെ, നമ്മൾ നടക്കട്ടെ, നമുക്ക് ഏതായാലും പറ്റില്ല. ഒരു ഒട്ടകം തിന്നുകയാണെങ്കിൽ ആ ഒട്ടകത്തിന്റെ തൊണ്ടയിൽ നിന്ന് അത് താഴേക്ക് പോകില്ലെന്നാണ്. അത്രയും മുള്ളുകളാണ്. അത് കണ്ട് കോരി പിടിച്ചിട്ട് പിന്നെ അതോടുകൂടിയിട്ട് പ്രയാസപ്പെടലാണ്. അങ്ങനത്തെ അവസ്ഥയാണ് നരകത്തിലുണ്ടാവുക. മാത്രമല്ല, ആ നരകത്തിൽ നിന്ന് അള്ളാഹു ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചിട്ടൊരു മലക്കിനോട് പറഞ്ഞു, ഇന്നാലിന്നയാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലെത്തിക്കണേ. ആ മലക്ക് പോയിട്ട് ആ മനുഷ്യനെ തെരഞ്ഞ് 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 ഏഴായിരം കൊല്ലം തെരഞ്ഞു, പക്ഷേ കണ്ടെത്തിയില്ല. അപ്പൊ നരകത്തിന്റെ വിശാലത എത്രയാണ്? ഏഴായിരം കൊല്ലം ഒരു മനുഷ്യനെ നരകത്തിൽ തെരഞ്ഞിട്ട് കണ്ടെത്തിയിട്ടില്ല. വന്നിട്ട് അള്ളാഹിനോട് പരാതി പറഞ്ഞു, പടച്ചോനെ, ഞാൻ അയാളെ എല്ലായിടത്തും നോക്കി കാണുന്നില്ല. അള്ള പറഞ്ഞ മുക്കിൽ ഒരു പാറക്കെട്ടിന്റെ ഒരു പാറിന്റെ ചോട്ടുണ്ട് പറഞ്ഞു. എന്തേക്കാരം അവസ്ഥ? നരകത്തിൽ കത്തിക്കുന്നത് പാറക്കല്ലുകളും മനുഷ്യനുമാണ്. ഈ പാറക്കല്ലിങ്ങനെ ചുട്ട് പഴുത്ത് തീയിന്റെ ഗാംഭീര്യം കൊണ്ട് കറുകറുത്തിരിക്കുകയാണ്. അതിൻ്റെ അടിയിലൊരു പച്ച മനുഷ്യനാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആംപ്ലേറ്റ് ഉണ്ടാക്കുക എന്നല്ല കഥ. ഏയ്, അങ്ങോട്ട് തീരുമാനമായിട്ടുണ്ടാവും. ആ മനുഷ്യനെ അള്ളാഹു പറഞ്ഞു കൊടുത്തത് അവിടെയാണ്. അള്ളാഹു നമ്മളെല്ലാവരും കാത്തുരക്ഷിക്കട്ടെ. ഇതാണ് നരകവാസിയുടെ അവസ്ഥ. ഇതെല്ലാം കണ്ടുകൊണ്ട് നരകവാസിയുടെ കണ്ണുനീരിങ്ങനെ ഒഴുകുമ്പോ ഹബീബായ തങ്ങൾ പറഞ്ഞല്ലോ, നരകവാസിയുടെ കണ്ണുനീര് കൈത്തോട് പോലെ ഒഴുകുന്നതാണ്. ചെറിയ ചെറിയ തോടുണ്ടല്ലോ, നമ്മളിവിടെ പടിഞ്ഞാട്ടേക്ക് പോകുമ്പോൾ ഒരു തോട് കാണാം. ആ തോട്ടിലൊക്കെ എന്ന പോലെ നരകവാസിയുടെ കണ്ണുനീരൊഴുകാൻ വേണ്ടി മാത്രം തോടുകളെന്നാ. അപ്പൊ ചിന്തിച്ചോക്കാ നിങ്ങള്, താഴെ ഉസ്താദ് പറഞ്ഞില്ല, കരയുന്നതാണ് നരകമിൽ ദുർമാർഗികൾ, കൈത്തോട് പോലൊഴുകുന്നതാ കണ്ണീരുകൾ. നരകവാസിയുടെ കണ്ണീരിങ്ങനെ തോടുമായി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമെന്നാണ്. മാത്രമല്ല, കണ്ണുനീര് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ കണ്ണുനീരിന്റെ സ്ഥാനത്ത് നിന്ന് വരുന്നത് നല്ല ചൂടുള്ള ചോരയാണ്. ചുടു രക്തം കണ്ട് വരും. പടച്ചോനെ ഞങ്ങളെ കാക്കണേ അല്ലാ, ഈ റമദാനിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നരകമോചനം നൽകണേ അല്ലാ. മാത്രമല്ല, അവന്റെ മേൽചുണ്ട്, നരകവാസിയുടെ മേൽചുണ്ടുണ്ടല്ലോ, നമ്മൾ ചോന്ന പെയിന്റും ബ്രൗൺ പെയിന്റൊക്കെ അടിക്കണ നമ്മളെ മേൽചുണ്ട് ഇങ്ങോട്ട് വലിച്ചിങ്ങോട്ട് ചീന്തിയിട്ട് നേരെ നമ്മളെ മൂർധാവുമ്പോ ഇങ്ങോട്ട് വെക്കും. നല്ല നനഞ്ഞ ടർക്കി ഇങ്ങനെ തോരടണ മാതിരി ഇങ്ങനെ ഇങ്ങോട്ട് വെക്കും നമ്മളെ ചുണ്ട്.
മാത്രമല്ല കീഴ്ചുണ്ടോ നമ്മുടെ താഴെ ചുണ്ട് വലിച്ചിട്ട് അതാ നമ്മുടെ പൊക്കിൾ വരെയും, കീഴ്ചുണ്ട് വലിച്ചിട്ട് നമ്മുടെ പൊക്കിൾ വരെ വിടർത്തി വെക്കുകയാണ്. മേലത്തെ ചുണ്ടിങ്ങനെ വലിച്ചിങ്ങനെ ചീന്തിയിട്ട് മൂർധാവ് വരെയും കീഴ്ചുണ്ട് നേരെ താഴ്ത്തിയിട്ട് പൊക്കിൾ വരെയും വിടർത്തി വെക്കുന്നതാണ്. അള്ളാഹുവേ ഞങ്ങളെ കാക്കണേ അല്ലാ. മാത്രമല്ല ഒരു പർവ്വതത്തിൽ അടിച്ചു കഴിഞ്ഞാൽ, ഒരു വലിയ മലയുടെ മുകളിൽ ഒരു ദണ്ട് കൊണ്ടടിച്ചാൽ ആ ദ-, ആ മല മുഴുവനും പൊടി പൊടിയായിട്ട് ധൂളി പോലെയാകുന്ന വിധത്തിലുള്ള ദണ്ടുകൾ, ഇരുമ്പിൻ്റെ കമ്പികൾ ആ നരകത്തിലുണ്ട്. അതികഠിനമായ ദാഹമാണ് അതിലുണ്ടാവുക. ആ ദാഹം കാരണമാണ് അവൻ വെള്ളം ചോദിക്കുന്നത്. ആ വെള്ളം ചോദിക്കുമ്പോഴാണ് നരകത്തിലെ ഹമീം കൊടുക്കുന്നത്. അത് കുടിക്കാനുള്ള അത്യാഗ്രഹം അഥവാ ദാഹത്തിൻ്റെ കാഠിന്യം കൊണ്ട് അതെങ്കിലത് കുടിക്കട്ടെ എന്ന് വിചാരിച്ച് ആ പാത്രം ഇങ്ങനെ മുഖത്തേക്ക് കൊണ്ടുവരുമ്പോഴേക്ക് അവൻ്റെ മുഖത്തുള്ള സകലമാന മാംസങ്ങളും താഴേക്ക് ചാടുകയാണ്. ആ മുഖമങ്ങ് കരിഞ്ഞു പോകും. മാത്രമല്ല തലമുടി കരിഞ്ഞിട്ട് ആ തലയുടെ പുറന്തോട് ഇളകിയിട്ട് തലയോട്ടിയുടെ മുകളിലുള്ള മാംസവും അതുപോലെ തന്നെ മുടിയും മുഴുവനും താഴേക്ക് ചാടുന്നതാണ്. ഇതെല്ലാം നരകത്തിൻ്റെ അവസ്ഥയാണ്. മാത്രമല്ല അവൻ നരകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എത്രയോ കിലോമീറ്റർ നീളമുള്ള കുടലുകൾ നമ്മുടെ വയറിനകത്ത് ചുരുണ്ട് ചുരുണ്ട് കിടക്കുകയാണ്. അത് മുഴുവനും നുറുങ്ങി പിന്ദ്വാരത്തിലൂടെ പുറത്തേക്ക് വരികയാണ്. നരകത്തിലേക്ക് കടന്നാൽ നരകവാസിയുടെ കുടലുകൾ ഇങ്ങനെ പീസ് പീസായി പുറത്തേക്ക് ചാടുകയാണ്. മാത്രമല്ല ഹമീമെന്ന അവന്റെ തലയിലൂടെ ഹമീമെന്ന നരകത്തിന്റെ ആ ചൂടുള്ള പാനീയം അങ്ങ് ഒഴിക്കുമ്പോ അവന്റെ രോമത്തിലൂടെ അകത്ത് കടന്നിട്ട് ആന്തരിക അവയവങ്ങൾ മുഴുവനും പുറത്തേക്ക് ഉരുകി ഒലിക്കുന്നതാണ്. തലയിലേക്ക് മലക്കുകൾ നരകത്തിന്റെ ആ ചീഞ്ചലങ്ങനെ ചുട്ട് തിളച്ചത് വാരി ഒഴിക്കുമ്പോ രോമത്തിന്റെ ഇടയിലൂടെ രോമക്കുത്തിലൂടെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ആ ചൂട് കാരണം ശരീരത്തിന്റെ ഉള്ളിലെ അവയവങ്ങൾ മുഴുവനും ചെയ്യും ഉരുകി താഴെ വീഴുന്നതാണ്. കിലോമീറ്ററുകളപ്പുറത്തേക്ക് ഓരോ നരകവാസിയുടെ നാവിനെയും വലിച്ചു നീട്ടുന്നതാണ്. എത്ര കിലോമീറ്റർ മൂന്ന് മൈലപ്പുറത്തേക്ക് നരകവാസിയുടെ നാവിനെ വലിച്ചു നീട്ടുന്നതാണ്. അത് എല്ലാ നാവുമല്ല, നാവ് എങ്ങനെയാണ് നമ്മൾ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയത് അതുപോലെ ഇരിക്കും. അത് ആരോടായാലും, മക്കളോടായാലും ഭർത്താവിനോടായാലും നാട്ടുകാരോടായാലും അയൽവാസിയോടായാലും ആരോടായാലും.
ചില ആളുകളൊക്കെ നാവുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന ചില സർക്കസുകളൊക്കെ കണ്ടാൽ യാഥാർത്ഥ്യം പോലും മാറിപ്പോകും അല്ലേ? ചില ആളുകളുടെ അവതരണ ശൈലി അത്രത്തോളം കഴിവുള്ളവരൊക്കെ ഉണ്ടാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. മൂന്ന് മൈലോളം എന്ത് ചെയ്യും? കിലോമീറ്റർ അപ്പുറത്തേക്ക് നരകവാസികളെ നാവിനെ വലിച്ചു നീട്ടിയിട്ട് നരകവാസികൾ മുഴുവനും അതിലിങ്ങനെ ചവിട്ടി മെതിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നേർമയായ അവയവങ്ങൾ ഒന്നാണ് ഇത്, നാവ്. ഈ നേർമയായ സോഫ്റ്റ് ആയിട്ടുള്ള അവയവം ശരീരത്തിൽ ഏതൊക്കെ ഉണ്ടോ അതിനൊക്കെ വേദനകളും കൂടുതലേക്കാണ്. നമ്മളെ വായിലൊരു ചെറിയൊരു വായ്പുണ്ണോ ഒരു ചെറിയ മുറിവൊക്കെ, ചിലപ്പം പെണ്ണുങ്ങളൊക്കെ നേരം വൈകി കല്യാണത്തിന് പോയാൽ ചോറ് കയ്യാൻ പോവാണെന്ന് കണ്ടാൽ ചിലപ്പം ഭയങ്കര റീഞ്ചൊക്കെ തോന്നും. അപ്പൊ ലഗോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു എല്ലൊക്കെ കുത്തും, അങ്ങനെ മുകളിലൊക്കെ സ്ക്രാച്ച് ആവും, അതൊന്നും പ്രശ്നമാക്കൂല. എന്നാലും പണ്ടൊരിക്കൽ എൻ്റെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത്, എനിക്ക് അയാളുടെ ആളെന്നും ജീവിച്ചിരിപ്പുണ്ട്, ചിലപ്പോൾ ഇവിടെ വരലുണ്ടാവും. ഒരു നിക്കാഹിന് പോയി, നല്ല വലിയ മീനൊക്കെ അവിടെ പൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. മൂപ്പര് മീൻ തിന്നുമ്പോൾ വലിയൊരു മുള്ള അണ്ണാക്കിൽ കുത്തി. ആ കുത്തിയ മുള്ള അവിടെ വെച്ചിട്ട് പള്ളർച്ച് തിന്നിട്ട് പിന്നെ പള്ളിക്ക് വന്നിട്ട് എന്നോട് പറയാം, അണ്ണാക്കിലൊരു മുള്ളുണ്ടാവും നിൽക്കട്ടെ എന്ന് വലിച്ചിട്ടെടുത്ത് പോയി. സമാധാനം നോക്കണേ നിങ്ങൾ. അപ്പോൾ വായിലൊരു ചെറിയ മുറിവ് വന്നാൽ ചിലപ്പോൾ നമ്മൾ അത്താഴത്തിനൊക്കെ എണീച്ചിട്ടുണ്ടല്ലോ ഒരു ഹാഫ് ഉറക്കിലൊരു ബ്രഷ് ചെയ്യല്, ചിലപ്പം ബ്രഷൊക്കെ കണ്ട് വഴി മാറിപ്പോവും, അപ്പം മുറിവാവും. ആ മുറിവ് പിന്നെന്ത് ചെയ്യൂല, പെട്ടെന്നാണ്ട് ഉണങ്ങൂല. ചെറിയൊരു സംഭവമേ ഉണ്ടാവുള്ളൂ, പക്ഷെ അതിൻ്റെ ഒരു സഞ്ചാരം, അതിൻ്റെ ഒരു വേദനയും പറയേണ്ടി വരില്ല അല്ലേ? അപ്പോ ഈ നാവിനെ വലിച്ച്, അതേപോലെ തന്നെ സ്തനങ്ങളിൽ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഭയങ്കരമായ വേദനയ്ക്കണം. അങ്ങനെ എങ്ങനെയുള്ള ഈ മൃദുലമായ അവയവങ്ങൾ എവിടെ ഉണ്ടോ അതിലൊക്കെ ഭയങ്കരമായ പ്രശ്നങ്ങളേക്കണം. അള്ളാഹു നമ്മൾ അങ്ങനത്തെ രോഗങ്ങളെ തൊട്ടൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ ഈ നാവിനെ വലിച്ചു നീട്ടിയിട്ട് ഈ നാവിൽ ആളുകൾ ഇങ്ങനെ ചവിട്ടുക, അത് നരകവാസികൾ. നരകത്തിലാണ് ഈ നാവ് കിടക്കുന്നത്. കിലോമീറ്റർ അപ്പുറത്തേക്ക് ഇത് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രയാസകരമായ സാഹചര്യങ്ങളാണ്. ഇതിൽ നിന്നൊക്കെ അള്ളാഹു രക്ഷപ്പെടാൻ അള്ളാഹു ഈ പരിശുദ്ധമായ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഇത് രക്ഷപ്പെടാനുള്ള മാർഗം പ്രധാനപ്പെട്ട ചില മാർഗങ്ങളിൽ ഒന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മേലിലുള്ള സ്വലാത്ത്, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ. ഇതൊക്കെ ധാരാളമായി അധികരിപ്പിച്ചാൽ രക്ഷപ്പെടാൻ സാധിക്കും. കൂടെ ഇബാദത്തുകളും. അപ്പൊ ഇനി നിസ്കാരം നോമ്പൊക്കെ നിർത്തിച്ച് ഫുള്ള് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂടണ്ട. എന്ത് പറയുമ്പോൾ ഇപ്പൊ നല്ല ശ്രദ്ധിക്കണം. കാരണം എന്താണെന്നറിയോ, അങ്ങനെ തന്നെ ചങ്ക് തൊടാതെ വിഴുങ്ങുകയാണ്. അപ്പൊ നമ്മൾ ഈ സംഗതികൾ സ്വലാത്തിന്റെ ആളുകളെ സിറാത്ത് എന്ത് ചെയ്യൂല, ചതിക്കൂല എന്നാ. സിറാത്ത് പാലം അത്രത്തോളം കാഠിന്യമുള്ളതാണ്, അത്രത്തോളം വഴിദൂരാണ്. നമ്മളെ നാട്ടിൽ പുത്തനത്താണിയിൽ നിന്ന് ശിഹാബ് ചോറ്റൂര് ഹജ്ജിന് പോയി. എങ്ങനെ? നടന്നിട്ട്. ഏകദേശം പതിനായിരം കിലോമീറ്ററിൽ താഴെ ആയിട്ടുള്ളൂ. പക്ഷെ ഒന്നര കൊല്ലം സമയമെടുത്തു.
ഒന്നര കൊല്ലം കൊണ്ടാണ് ഓനെത്തിയത്. അതും പതിനായിരം കിലോമീറ്ററിൽ താഴെ. എന്നാ സിറാത്ത് പാലം വിട്ട് കടക്കാൻ ഈ സിറാത്തിന്റെ വഴിദൂരം എഴുന്നൂറ് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്ററാണ്. മഅദല്ലാഹ്. എങ്ങനെ? എഴുന്നൂറ് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ, കോടിക്കണക്കിന് കിലോമീറ്റർ സിറാത്താണ്ട് വിട്ട് കടക്കണം. അത് സാരമില്ല, അത് നമ്മളങ്ങനെ സീക്രം പോയിക്കൊണ്ടെന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. കാരണം എന്താണ്? ആയിരം കൊല്ലം നല്ല ചെങ്കുത്തായ കയറ്റമാണ്, ആയിരം കൊല്ലം കുത്തനെയുള്ള ഇറക്കമാണ്. നല്ല കുത്തനെ കയറ്റവും കുത്തനെ ഇറക്കമാണ് സിറാത്തിന്റെ വീതി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് സ്വലാത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി കഴിഞ്ഞാൽ വല്ലാഹി സിറാത്ത് നമ്മളെ ചതിക്കൂല. ഹബീബിനെ സ്നേഹിച്ചതിന്റെ പേരിൽ മിന്നൽ വേഗതയിൽ സിറാത്ത് വിട്ട് കടക്കുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറും ലാ ഇലാഹ ഇല്ലല്ലാഹും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നത് മാത്രമല്ല, ഏതൊക്കെ ഇസ്തിഗ്ഫാറുണ്ടോ വീട്ടിൽ ചെന്ന് മൗലിദ് കിതാബ് പരിശോധിച്ചാൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നൊരു ഇസ്തിഗ്ഫാർ കിട്ടും. ആ ഇസ്തിഗ്ഫാർ അടക്കമുള്ള ഏതൊക്കെ ഇസ്തിഗ്ഫാറുകളുണ്ടോ അതും ലാ ഇലാഹ ഇല്ലല്ലാഹും ധാരാളമായിട്ട് ചെല്ലുക. റസൂലുള്ളാഹി തങ്ങൾ ഒരിക്കൽ വളരെ സങ്കടത്തോടെ ഇരിക്കുമ്പോൾ ജിബ്രീൽ വന്നിട്ട് പറഞ്ഞു, എന്തിനാ മുത്തുനബി അങ്ങ് ഇങ്ങനെ വിഷമിക്കുന്നത്? അങ്ങയുടെ സമുദായത്തിന് അള്ള കൊടുത്ത ഓഫർ മറ്റൊരു പ്രവാചകന്റെ സമുദായത്തിനും അള്ളാഹു എന്ത് ചെയ്തിട്ടില്ല, കൊടുത്തിട്ടില്ല. പിന്നെന്തിനാ അങ്ങ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത് എന്ന് ചോദിച്ചിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അഞ്ചോ ആറോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൽ ഒരു കാര്യം പറഞ്ഞത്, നബിയെ മൻ അതാബി മിൽ അൽ അർദി ഖതീഅ, അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ ഈ ഭൂമി നിറഞ്ഞ വലിയ കൂമ്പാരങ്ങളായ ഭൂമി മുഴുക്ക തെറ്റുകളുമായി വന്നാലും അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ അവന്റെ പാപം അള്ള പുറത്തു കൊടുക്കുന്ന. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് എങ്ങനെ ചൊല്ലണം? ദസ്മി ഇങ്ങനെ കയ്യെ പിടിച്ച് വെറുതെ ഇങ്ങനെ മറിച്ചാ പോരാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൽബ് അറിഞ്ഞിട്ട് എന്ത് ചെയ്യണം? പറയണം. അല്ലാതെ വെറുതെ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണമുണ്ടാവും, മറ്റോളെ പോയി വർത്താനം പറയണമുണ്ടാവും. ആ ഇപ്പൊ ഫുള്ള് അതാണ്. ഇപ്പൊ എല്ലാവരുടെ കൈമിലും, ഇപ്പൊ നിങ്ങളുടെ കൈമിലൊക്കെ ഇല്ലേ ദിക്കറിലുള്ള സാധനം ഇല്ലേ? ഉണ്ടാവും. അതുകൊണ്ട് വെട്ടിച്ചിറക്കം ഒരു പെമ്പറന്നോളത്ത് ചികിത്സ വന്നിരുന്നു. സത്യത്തിൽ ഞാൻ തന്നെ ആകെ പേടിച്ചു പോയി ഓളെ കണ്ടപ്പോൾ. ഒരു കയ്യിൽ ഒരു സ്റ്റീലിനെ ചെല്ലണ സാധനമുണ്ട്, ഒരു കയ്യിൽ മറ്റേ അങ്ങനെ ഇലക്ട്രിക് ഒന്നുണ്ട്, അതുണ്ട്. ഭയങ്കര ഹിജാബൊക്കെ ഇട്ടിട്ട് ഭയങ്കര സംഭവമാണ്. ഞാൻ അതിൻ്റെ കഥ നോക്കി നോക്കുമ്പോൾ ആകെ പാച്ച്, വളരെ ഡേഞ്ചറായിട്ടുള്ള അവസ്ഥയാണ്. ഹിജാബും ഇതൊക്കെ കണ്ടാൽ ഇതൊക്കെ ഒരു മറയായിട്ട് നമ്മൾ ഉപയോഗ ഉപയോഗപ്പെടുത്തരുത്. എന്നിട്ട് ഞാൻ ആ സ്ത്രീയുമായിട്ട് ചില കാര്യങ്ങൾ എനിക്ക് സംസാരിക്കേണ്ടി വന്നു. സംസാരിച്ചപ്പോൾ അതെന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും വരാതിരിക്കണ്ട കേട്ടോ. അപ്പോൾ സംസാരിച്ചപ്പോൾ ഫുള്ള് കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു. ഇനി ഇനി മാതിരിയല്ല കാര്യങ്ങൾ, ചിലത് നമ്മൾ ചോദിക്കും, ചിലത് മുണ്ടൂല സംഗതിയൊക്കെ അറിഞ്ഞാലും. അങ്ങനെ ഞാൻ ചോദിച്ചു നോക്കുമ്പോൾ വളാഞ്ചേരിയുടെയും കോട്ടക്കലിൻ്റെയും സിറ്റിയിലുള്ള ഒരുവിധം ടെക്സ്റ്റൈൽസുകളിലുള്ള കാണൂല, കാണുന്നുണ്ടെങ്കിൽ ആ കഫൻ ശരിയായിട്ടില്ല എന്നാവും. അത് ശരിയാക്കിയിട്ട് കഫൻ ചെയ്യണം. പക്ഷെ എന്നാലും ആ ശരീരത്തിന്റെ ഷേപ്പ് കാണുമല്ലോ എന്ന് പേടിച്ചിട്ടാണ് ഫാത്തിമ ബീബി എന്ത് ചെയ്തത്? രാത്രി മയ്യത്തെടുത്താൽ മതി, മൂടിയുള്ള കട്ടിലിൽ നിന്ന് കൊണ്ടായാൽ മതിയെന്ന്. നമ്മളൊന്ന് വാങ്ങിയിട്ട് നേരെ ഫാമിലിയിൽ നിന്ന് എടുക്കുക, നേരെ അയൽവാസിയുടെ കൈ കൊണ്ടുപോയി കൊടുക്കുക. എന്നിട്ട് ആ എന്നിട്ട് ഇറ്റങ്ങളിങ്ങനെ പോണതും വരുന്നതും കണ്ടാൽ പടച്ചോൻ എവിടെയെങ്കിലും അങ്ങോട്ട് പോയെന്നാൽ നാല് പറമ്പ് കിളച്ച് വരുമെന്ന് വിചാരിക്കും. കാരണം ശ്വാസം വലിക്കാൻ പറ്റണ്ടേ, മനുഷ്യൻക്ക് വേണ്ട വായു ശ്വസിച്ചെടുക്കാൻ പറ്റണില്ല, അത്രയും ഫിറ്റാണ്. എന്നിട്ടിങ്ങനെ വന്ന് ഇവിടെ ഇരുന്നിട്ട് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വിചാരിക്കും പടച്ചോനെ പറമ്പ് കിളക്കാൻ പോയിട്ട് തെങ്ങ് കയറാൻ പോയിട്ടൊക്കെ വന്നിരിക്കുകയെന്ന് വിചാരിക്കും. മനസ്സിലാവണുണ്ടോ? അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മളെന്ത് ചെയ്യണം, മാറണം. അതേപോലെ തന്നെ നമ്മളെ വളർന്നു വരുന്ന തലമുറ, പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് ഞാൻ കണ്ടുവരുന്നൊരു സംഭവമാണ്, നിങ്ങളെ പെൺകുട്ടികൾക്കൊന്നും താ ഒരു ലൈസൻസും ഇല്ല. ഒരു രണ്ട് ശതമാനം ഓക്കെ, ബാക്കിയൊക്കെ പ്രശ്നമാണ്. നിങ്ങളെന്ത് എന്നോട് കരുതിയിട്ടും കാര്യമില്ല. നിങ്ങളെ മക്കളെ എത്ര ആൺകുട്ടികളെ നിങ്ങൾ പള്ളിയുമായി ബന്ധപ്പെടുത്തുന്നവരുണ്ട്? ഈ റമദാൻ ഇവിടെ ഒരു മാസം തറാവിക്കുള്ള കഴിയാൻ പോവാണ്. ഈ പള്ളിൻ്റെ ഉള്ളെന്താന്ന് കാണാത്ത ആൺകുട്ടികളുണ്ട്. പിന്നെ ചില മഹാന്മാരുണ്ട്, അള്ളാഹ് തൗഫീഖ് ചെയ്തിട്ട് അവർക്ക് ദീർഘായുസ് അള്ളാഹ് കൊടുക്കട്ടെ, രണ്ടരക്കാത്ത് തറാവി ഒന്നൊക്കെ ആദ്യം അല്ലെങ്കിൽ അവസാനം. നിന്റെ കണ്ണിലത് പെട്ടാ കഴിഞ്ഞു, അവർക്ക് അത്രേ ഉള്ളൂ. പടച്ചോന്റെ ലിസ്റ്റിൽ പെടണ്ട. ഉസ്താദ് ബാക്കിക്ക് നോക്കുമ്പോ കണ്ടാ മതി. അതേപോലെ നിങ്ങളെ മാപ്പിളാർ എത്ര ആൾക്കാർ ഞങ്ങൾ പള്ളിക്ക് പോകാൻ? ഇതൊക്കെ ശ്രദ്ധിച്ചോണ്ട്, ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നാട് പോണത് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മളെ പെരയിലുണ്ടാവും അഫാന്. ആ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിലുണ്ടായ അഫാൻ പോലുള്ള അഫാനുകൾ നമ്മളെ നാട്ടിലുണ്ടാവും, അത്രേ ഉള്ളൂ. താന്നൂരിൽ ഇപ്പൊ മിഞ്ഞാന്നൊരു വാർത്ത വന്നു, എം ഡി എം ലഹരി വാങ്ങാൻ വേണ്ടി ഉമ്മ കാശ് കൊടുക്കായിട്ട് വാപ്പാനും ഉമ്മാനും കൈക്കോട്ടുകൊണ്ട് വെട്ടി. സിമ്പിളാണ്. ഇപ്പൊ കുട്ടികൾക്കൊന്നും പഴയ കാലത്ത് ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമായിരുന്നു. ഇന്ന് അതിനൂതനമായ സാങ്കേതിക വിദ്യകളും അതിനുള്ള ഉപകരണങ്ങളും നമ്മളെ കുട്ടികളെ കയ്യിലുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ സെർച്ച് ചെയ്തിട്ട് അത് കണ്ടെത്തുകയാണ് ഗൂഗിളിൽ എവിടെ ഉള്ളതെന്ന്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു നല്ല ബോധം തരട്ടെ. മക്കളെ മക്കളെ പള്ളിയുമായി ബന്ധപ്പെടുത്തുക, ഭർത്താക്കന്മാരെ പള്ളിയുമായി ബന്ധപ്പെടുത്തുക. നിങ്ങളൊക്കെ നിസ്കാരം കൂട്ടിക്കും കൃത്യമായിട്ട് നിസ്കരിക്കുകയും ചെയ്യുക. പിന്നെ പെൺകുട്ടികളുടെ അവസ്ഥ, അപ്പൊ നമ്മൾ ഓരോ ഇപ്പൊ ഈ ഏത് നാട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ എങ്ങനെയാലും ഉസ്താദിന് പെൺകുട്ടികളെ നോക്കലാ പണി നിങ്ങൾ പറയും, നിങ്ങൾ മോശക്കാരൊന്നുമല്ലെന്ന് എനിക്കറിയാം. പക്ഷെ അത് ചിന്തിക്കണ്ട. ഏതൊരു നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ യാദൃശികമായിട്ട് നമ്മൾ പെൺകുട്ടികളെ കണ്ടാൽ ഈ നാട്ടിൽ നടക്കണ ഈ പൊന്തമ്പുട്ടമാരത്തെ കുട്ടികളെ ഞാൻ എവിടെയും കണ്ടില്ല. ഇവരെ വിചാരം ഇവരോളം സൗന്ദര്യമുള്ള ഒരാളല്ല പടച്ചിട്ടില്ല എന്നാണ്. എന്നിട്ട് അതിന് കുറെ കൈ ഓയിലും പാം ഓയിലും എയർ ഓയിലും എഞ്ചിൻ ഓയിലും കുറെ കരിയും പൊടിയും കൊയമ്പും ഒക്കെ തേച്ചിട്ട് ഒരു പച്ചക്കറി തോട്ടത്തിൽ ഇങ്ങനെ വെച്ചാൽ ഉഷാറാണ്. ചിരങ്ങൾക്കൊന്നും പ്രാക്ക് കിട്ടില്ല. എന്താ അവസ്ഥ?
നമ്മൾ നമ്മളല്ലാതാവരുത്. കഴിഞ്ഞ നബിദിനത്തിന് ഞാനിവിടെ സ്റ്റേജിൽ ഇരിപ്പുണ്ട്. നിങ്ങൾ മാസിൻ്റെ ഉള്ളിൽ തലക്ക് മുണ്ടിട്ടില്ലാത്ത കുറേ താത്താരങ്ങനെ എവിടെയാണെന്നുള്ളതും കൂടി ഒരു ബോധമില്ല. അപ്പൊ ഇതിന്നൊക്കെ നമ്മൾ മാറണം. നിങ്ങൾ മാറിയാൽ നിങ്ങൾക്ക് നന്ന്, അല്ലാതെ നിങ്ങൾ മാറുമ്പോൾ പള്ളിക്കലെ ഖത്തീബിന് എന്തായാലും പത്ത് റുപ്യ കിട്ടുമെന്ന് വിചാരിക്കണ്ട. അതുകൊണ്ട് നമ്മളെ മക്കളൊക്കെ നല്ല ബോധത്തോടെ, മക്കള് ചുരിദാറിന് അല്ല മറ്റേ ഫാൻറ്റിൻ്റെ കാല് ചെറുതാക്കി ചെറുതാക്കി തണ്ടങ്കാല് വരെ എത്തിയിട്ട് ഇത് പറയാൻ വേണ്ടിയിട്ട് ഉമ്മാനെ തെരഞ്ഞു പോയാൽ ഉമ്മ ചിലപ്പോൾ അതിൻ്റെ മുട്ടിൻ്റെ മേലേക്ക് മുറിച്ച് വെച്ചിട്ടായിരിക്കാം. പിന്നെ ആരോടത് പറയാം? ഇമ്മ നടന്നു പോകുമ്പോൾ ഹിജാബൊക്കെ ഇട്ടിട്ട് പടച്ചോനെ ദിക്റ് ചൊല്ലിയിട്ട് ഇങ്ങനെ പോവാ, ബാക്കിലുണ്ടാവും ഒരു ഒലീവിയൻ വനത്തിൽ നിന്ന് വന്നൊരു സാധനം ബാക്കിൽ, ഇതെന്തിൻ്റെ കുട്ടിയാന്ന് ചോദിക്കേണ്ടി വരും. അപ്പൊ ഇത് നമ്മൾ നമ്മളല്ലാതാവരുത്, നമ്മൾ നമ്മളാവുക. എങ്കിൽ ഇതൊക്കെ തീരൂലേ? ഖബറിലേക്കാണ്ട് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഖബറിലേക്കൊന്നും പോണ്ട. അസ്രായിൽ റൂഹിനെ പിടിക്കാണ്ട് വരുമ്പോ അസ്രായിൽ റൂഹിനെ പിടിക്കണ്ട, അസ്രായിലിന്റെ കണ്ടാ തന്നെ മതി, കഴിഞ്ഞി. അസ്രായിലിനങ്ങോട്ട് കണ്ടാ തന്നെ മതി. നമുക്ക് തോന്നുന്നത് പെട്ടെന്നുള്ള മരണം. നമ്മൾ പറയല, അല്ലോ തീരെ സഹിക്കാൻ പറ്റില്ല അല്ലേ പെട്ടെന്നുള്ള മരണം. എന്ത് പെട്ടെന്ന്? അസ്രായിൽ അലൈഹിസ്സലാം ഓരോ ദിവസവും ഓരോ വീടിന്റെ വാതിൽക്കൽ വന്നിട്ട് എഴുപത് തവണ ചോദിക്കുന്ന പറയണത്, ഇന്ന് എൻ്റെ ആൾക്കാരാരെങ്കിലും ഇവിടെ ഉണ്ടോന്ന്, അഥവാ എനിക്കിന്ന് കൊണ്ടുപോകാൻ കൊണ്ടുപോകാനുള്ളവരാരെങ്കിലും ഇവിടെ ഉണ്ടോന്ന് എഴുപത് തവണ ഒരു ദിവസം വന്നിട്ട് അസ്രായിൽ ചോദിക്കും. അള്ളാഹു നമ്മളെ ഈമാനുള്ള മരണം തരട്ടെ. മാത്രല്ല, അസ്രായിൽ അലൈഹിസ്സലാം റൂഹിനെ പിടിക്കുമ്പോൾ ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ നിന്ന് കരയും, മക്കൾ നിന്ന് കരയും, എല്ലാവരും കൂടി കരയുമ്പോൾ അസ്രായിൽ ചോദിക്കത്ര, എന്തിനാ നിങ്ങൾ കരയണത്? ഈ മനുഷ്യന്റെ ടൈം കഴിഞ്ഞല്ലോ, അള്ളാഹ് കണക്കാക്കി അവധി ഫുള്ളും അയാൾ ജീവിച്ചിക്കണ്, ആ സമയത്ത് തിന്നേണ്ടതൊക്കെ അയാൾ തിന്നിക്കണ്, ധരിക്കേണ്ടതൊക്കെ അയാൾ ധരിച്ചിക്കണ്, ഇനി ഇതാലോചിച്ച് കരയണ്ട, ഇനി വരാനുള്ളത് നിങ്ങളാ, നിങ്ങളെ കാര്യം ആലോചിച്ച് കരഞ്ഞോളി എന്ന് അസ്രായിൽ പറയും. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ചിന്തിക്കുക. എപ്പോഴും നമുക്കിങ്ങനെ നമ്മൾ നടക്കണത് ഭൂമി കൂടെ ആണെങ്കിൽ നമുക്ക് തോന്നും ഞാൻ ഭൂമിയിലൊന്നല്ല, ഞാൻ സുനിത വില്യംസ് പോയ ബഹിരാകാശത്തല്ലതെന്ന്. അപ്പൊ ആ ചിന്തയിൽ നിന്നൊക്കെ ഒന്ന് മാറി മക്കളൊക്കെ നല്ലപോലെ എന്ത് ചെയ്യുക, ഇതാക്കുക. ഇന്നലെ ഞാനിതുപോലെ പള്ളിയിലിരിക്കണ സമയത്ത് ചെറിയ കുട്ടികളെ മുഴുവനും നോക്കി, ഒരു രണ്ട് കുട്ടി ഒഴിച്ച് ബാക്കി എല്ലാത്തിൻ്റെയും തലമുടി ഒരു പ്രത്യേക കോലത്തിലാണ്. പണ്ടൊരു കുട്ടി സലാം ഉസ്താദിനോട് ഇത്ര, ഞാൻ മലയാളത്തിൽ പറഞ്ഞു, പക്ഷെ ബംഗാളി ഹിന്ദിയിലാണ് വെട്ടിയത്. ഞാൻ മലയാളത്തിൽ പറഞ്ഞു, പക്ഷെ ബംഗാളി വെട്ടിയത് ഹിന്ദിയിലായിപ്പോയി. ഒരുത്തനോട് ചോദിച്ചു, എന്താണ് ശൈത്താൻ എൻ്റെ ഈ കോലെന്ന് ചോദിച്ചു. അത് പോലീസ് കട്ടാണ്. അപ്പൊ കുട്ടികൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇതിന് വളം വെക്കുന്നതും ഇതിന് സമ്പത്ത് ചെലവഴിക്കുന്നതും ഒക്കെ നിങ്ങളാണ്. അള്ളാന്റെ റസൂലിന് ഇഷ്ടമില്ലാത്ത, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു രൂപം അഥവാ മുത്തുനബി പല രീതിയിലും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഭാഗം ചെത്തി മറ്റൊരു ഭാഗത്ത് നിർത്തുന്ന ആളുകളൊക്കെ എൻ്റെ സമുദായത്തിൽ പെട്ടവരല്ല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ജൂതന്മാരുടെ സ്വഭാവമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നബി തങ്ങൾ കർശനമായി നിരോധിച്ചു എന്ന് പറഞ്ഞ ഹദീസുകളുണ്ട്. ഇതൊക്കെ നമ്മൾ അപ്പോൾ ഉസ്താദ് ഞങ്ങളെ കുട്ടിയല്ലേ, നിങ്ങളെ കുട്ടി തന്നെയാടോ. നിങ്ങൾ നാളെ പിറ്റേന്ന് വന്നിട്ട് ഉസ്താദേ എൻ്റെ കുട്ടീന്ന് പറഞ്ഞാൽ നടിയും പുതിയും കൂടാതിരിക്കാനാണ് എന്ത് ചെയ്യണത്, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വളർന്നു വരുന്ന തലമുറ ഈ ഇരുപത്തിയേഴാമിൻ്റെ രാത്രി മോഹൻലാലിൻ്റെ ഒരു പുതിയ പടം റിലീസായിക്കണം. നാളെ പോകുന്നുണ്ട് ഖത്തീബിൻ്റെ നേതൃത്വത്തിൽ, പോകാനുണ്ടെങ്കിൽ പോകുന്നുണ്ട്. അതിനല്ല ഇപ്പൊ ഇത് പറഞ്ഞത്. ആ ഇരുപത്തേഴാമിൻ്റെ രാത്രി ഇവിടുന്ന് കുറെ മഹാന്മാർ സിനിമ പോയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളെ കുട്ടികളാ, എൻ്റെ മക്കളൊന്നല്ല. ഇത് ആകാശത്ത് ചെറുനാരങ്ങ ചാക്ക് പൊട്ടിയൊരു വീണതുമല്ല. ഇരുപത്തിയേഴാം രാവിൻ്റെ രാത്രിയിൽ പുതിയൊരു പടം റിലീസായപ്പോ പിന്നെ അത് വിജയിപ്പിക്കാൻ പിന്നെ നമ്മൾ തന്നെ എന്ത് പരിപാടി പടിഞ്ഞാറക്കരയിൽ ഫസ്റ്റ് വെച്ചോ വിജയിപ്പിക്കാൻ ഉത്തരവാദിത്തം നമുക്കാണ്. എവിടെ എന്ത് വെച്ചാലും അത് വിജയിപ്പിക്കുക എന്നുള്ളത് അതിന് നിങ്ങളെ നാട്ടുകാരെ ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് ആഫിയത്ത് അള്ളാഹ് തരട്ടെ. എന്ത് സംഗതി വൻ വിജയമാക്കി തരാനുള്ളൊരു തൗഫീഖ് നിങ്ങൾക്ക് തരട്ടെ. ഏതായിരുന്നാലും ഇതൊക്കെ ശ്രദ്ധിച്ച് നല്ല ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങളെ കുട്ടികളെ മനസ്സിലാക്കിയതും കണക്ക് കൂട്ടിയതും ഒന്നും ശരിയല്ല. അതിൻ്റെ എത്രയോ അപ്പുറത്താണ് കുട്ടികളുള്ളത്. മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ വായിലൂടെയൊക്കെ വരുന്ന വർത്താനങ്ങൾ കേട്ടാൽ നിങ്ങളൊക്കെ മൂന്ന് നാല് കുട്ടികളെ തള്ളാരല്ലേ, നിങ്ങളൊക്കെ നാണിച്ച് തല താത്തിപ്പോവും. ആ നാലാം ക്ലാസ്സിലൊക്കെ ഉള്ള കുട്ടികളെ തൊള്ളയിൽ കൂടെ വരുന്ന വർത്താനങ്ങൾ കേട്ടിട്ട് ഞങ്ങൾ ഉസ്താദുമാരനെ ചിരിച്ച് ചിരിച്ച് വീണുപോയി. അത്രയും ആഭാസങ്ങളൊക്കെയാണ്. കുട്ടികൾക്കൊക്കെ നല്ല വിവരമാണ്. നിങ്ങൾ വിചാരിക്കും ഇത് എനിക്ക് മാത്രമേ അല്ലല്ല, നിങ്ങളെക്കാട്ടും ഡിപ്ലോമ എടുത്ത കുട്ടികളുണ്ട് നിങ്ങൾക്ക് എല്ലാ വിഷയത്തിലും. അപ്പം അത് നല്ലോണം ശ്രദ്ധിക്കുക. പെൺകുട്ടികളൊക്കെ ഒരു പ്രത്യേകമായൊരു വൈബിലൂടെ ഒരുങ്ങി നിൽക്കണം. അള്ളാഹു ഇതിനൊക്കെ നല്ല സംരക്ഷണം നമുക്ക് എല്ലാവർക്കും തരട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ എൻ്റെ എല്ലാ ക്ലാസ്സിനും ആദ്യത്തെ ജോലി ചെയ്ത മഹലിൽ പങ്കെടുത്തിരുന്ന ഒരു പ്രിയപ്പെട്ട ഉമ്മ അന്ന് മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവിടെ നിന്ന് പോകേണ്ടതുണ്ട്. സദർ ഉസ്താദ്.